ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. കേതു 12 വീടുകളിൽ നിന്നാലുള്ള ഫലം എന്തായിരിക്കും? ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ തലക്കെട്ട്. ലഗ്നം മുതൽ 12 വീടുകളിൽ കേതു നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കേതു എന്ന ഗ്രഹം ജ്ഞാനകാരകൻ, തെളിഞ്ഞ ജ്ഞാനം, സന്യാസി ഗ്രഹം, ആത്മീയ ഗ്രഹം എന്നൊക്കെ പറയുന്ന കേതു ഗ്രഹം എവിടെ നിൽക്കുന്നോ ആ വീടിൻ്റെ കാരകത്വങ്ങൾ ഇല്ലാതാക്കും. മനുഷ്യന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിൽ നിന്നെല്ലാം നമ്മളെ കേതു പിന്തിരിപ്പിക്കും. നിങ്ങൾക്ക് ജ്ഞാനം വേണമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കേണ്ടതായിട്ട് വരും. അതാണ് കേതു പഠിപ്പിക്കുന്നത്. ഗുരു കേതു, ശനി കേതു ഒരുമിച്ച് നിന്നാൽ സന്യാസി എന്ന് പറയും. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തിയുള്ള ഗ്രഹമാണ് കേതു. അപ്പോൾ ഈ കേതു ലഗ്നം മുതൽ 12 വീടുകളിൽ നിന്നാലുള്ള ഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങൾ ഏത് ലഗ്നക്കാരനായാലും ശരി, ലഗ്നത്തിൽ കേതു നിന്നാൽ മറ്റ് ഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാലും കേതു ഒറ്റയ്ക്ക് നിന്നാലും റിസർച്ച് അല്ലെങ്കിൽ ഗവേഷണം നടത്താനുള്ള കഴിവ് തരും. ബാല്യകാലത്തിൽ കഷ്ടദുഃഖങ്ങൾ നൽകും, ജ്ഞാനം പ്രദാനം ചെയ്യും. ഒറ്റപ്പെട്ട്, അതായത് റിസർവ്ഡ് ക്യാരക്ടറായിരിക്കും. മറ്റുള്ളവരോട് അത്ര പെട്ടെന്ന് അടുപ്പം കാണിക്കുകയില്ല, ബന്ധപ്പെടാൻ സമ്മതിക്കില്ല. വിവാഹ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, ശരീരാവയവങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും, വിദ്യാഭ്യാസത്തിൽ തടസ്സവും സങ്കടവും പ്രതിഫലിക്കും. അപ്പോൾ ലഗ്നത്തിൽ കേതു നിന്നാൽ ഒറ്റപ്പെട്ട് കഴിയാൻ തോന്നും. എല്ലാത്തിനും ഒരു ചോദ്യം അല്ലെങ്കിൽ അന്വേഷണാത്മകമായ സ്വഭാവം ഉണ്ടാകും. കൂടുതൽ സംസാരിക്കില്ല, ഇരുണ്ട മുഖമായിരിക്കും. ജ്ഞാനമായിരിക്കും പ്രധാനമായി നൽകുന്നത്. മറ്റുള്ളവയിൽ നിന്നും അകറ്റി നിർത്തും. എല്ലാത്തരം മെറ്റീരിയൽ ലൈഫിൽ നിന്നും നമ്മളെ കേതു അകറ്റി നിർത്തും.
ഇനി രണ്ടാം ഭാവമായ കുടുംബം, ധനം ഈ ഭാവങ്ങളിൽ കേതു നിന്നാൽ പണം സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വാക്കുപാലിക്കാൻ സാധിക്കില്ല. കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും മനോവേദനയും ഉണ്ടാകും. കുടുംബത്തിൽ വാഗ്വാദങ്ങളുണ്ടാകും. കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ തൃപ്തിയറ്റ മനോനിലയുണ്ടാകും. ചെറുപ്രായത്തിൽ തന്നെ പ്രേമബന്ധങ്ങളിൽ അകപ്പെട്ട് അതുമൂലം വലിയ പ്രശ്നങ്ങളുണ്ടാകും. എതിർലിംഗത്തിൽപ്പെട്ടവരോട് കൂടുതൽ താല്പര്യം കാണിച്ച് അവസാനം ഇതൊക്കെ സത്യമല്ല, ഇതിലൊന്നും ഒരു കഴമ്പില്ല എന്ന് നിരൂപിക്കുന്നതും കേതുവാണ്. കുടുംബത്തിൽ എപ്പോഴും കലഹമുണ്ടാവുക, പിന്നെ സമാധാനപ്പെടുത്തുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ തടസ്സം, കാഴ്ചശക്തിയിൽ പ്രശ്നം, പണം സമ്പാദിക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവയെല്ലാം ഉണ്ടാകും. ചെറുപ്രായത്തിൽ കേതുദശ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇനി മൂന്നാമിടത്തിൽ, അതായത് ധൈര്യവീര്യസ്ഥാനത്ത് കേതു നിൽക്കുമ്പോൾ കുറച്ച് സമാധാനമായി ചിന്തിക്കാൻ തോന്നിപ്പിക്കും. ഉപജയസ്ഥാനമായ മൂന്നിൽ കേതു നിൽക്കുന്നത് നല്ലത് തന്നെ. എന്നാലും ഭയമുളവാക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാകില്ല. അവർ മൂലം കേസ് വഴക്കുകൾ. മറ്റുള്ളവർ പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം ചെവികൊള്ളും. അപ്പോൾ മൂന്നാമിടത്തിൽ കേതു നിൽക്കുന്നത് നല്ലത് തന്നെ. ഇനി നാലാമിടത്തിൽ കേതു നിന്നാൽ മാതാവ്, വിദ്യാഭ്യാസം, വാഹനം, വീട് ഈ കാര്യങ്ങളിൽ എല്ലാം പ്രശ്നങ്ങളുണ്ടാകും. മാതാവുമായി അകന്നു കഴിയും. മാതാവുമായി അഭിപ്രായ വ്യത്യാസം, മാതാവിന് രോഗം, പൂർവിക സ്വത്തുക്കളിൽ കേസ് വഴക്കുകൾ, വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേകിച്ച് പ്രൈമറി, ഹയർ സെക്കൻഡറി പഠനത്തിൽ തടസ്സങ്ങളുണ്ടാവുക, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പരാജയമുണ്ടാവുക. നാലാമിടം സുഖസ്ഥാനമായതിനാൽ സൗഖ്യം കുറയും. യാത്രകളിൽ പ്രശ്നങ്ങൾ, പലവിധ അസൗകര്യങ്ങളും നേരിടുന്നതാണ്. ഭക്ഷണം, ഉറക്കം ഇതൊക്കെ തടസ്സപ്പെടും. വാഹനം സംബന്ധമായി പ്രശ്നങ്ങൾ നേരിടുക. കൂടെ കൂടെ വാഹനത്തിന് കേടുപാടുകൾ വരിക. അപ്പോൾ വീട്, വാഹനം, മാതാവ്, വിദ്യാഭ്യാസം ഈ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാവും. കേതു നാലിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിനനുസരിച്ചുള്ള ജ്ഞാനം നൽകും. ആ ജ്ഞാനം മൂലം ആ കാരകത്വങ്ങളിൽ വെറുപ്പുളവാകും. മാതാവിനോട് വെറുപ്പ്, വാഹനത്തിനോട് അതൃപ്തി, വിദ്യാഭ്യാസ കാര്യത്തിൽ തടസ്സം നേരിടുമ്പോൾ അതിൽ വെറുപ്പ്. അപ്പോൾ നാലാമിടത്തിൽ കേതു നിൽക്കുന്നത് നല്ലതല്ല. ആ ഭാവത്തിൻ്റെ മേന്മകളെ കേതു ഇല്ലാതാക്കുന്നു. അഞ്ചാമിടത്തിൽ കേതു, ഇത് പൂർവ്വപുണ്യസ്ഥാനമാണ്, സന്താനസ്ഥാനം എന്നൊക്കെ പറയും. അഞ്ചാമിടത്തിൽ കേതു നിൽക്കുമ്പോൾ പുത്രദോഷം, സന്താനങ്ങളുമായി ഒത്തൊരുമയില്ലാതാവുക. സാധാരണയായി ഒരു സന്താനമാണ് ഉണ്ടാവുക.
ഗുരുദൃഷ്ടി അനുസരിച്ച് ആൺകുട്ടി ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. മന്ത്രതന്ത്ര ഉപദേശം തേടി അലയും. വഴിവിട്ട സ്നേഹബന്ധങ്ങൾ ഉണ്ടാകും. അവസാനം അതിൽ പരാജയം. ആത്മീയതയിൽ അധിക താല്പര്യം. കുലദൈവത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. മന്ത്രതന്ത്രങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കേതു 5-ൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മക്കളോട് അതിയായ സ്നേഹം വെച്ച് പുലർത്തരുത്. തിരിച്ച് അതുപോലെ സ്നേഹം കിട്ടണമെന്നില്ല. അതുപോലെ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. കേതു ഈ വിഷയങ്ങളിൽ അവസാനം മാനക്കേടും പരാജയവും ഉണ്ടാക്കി വയ്ക്കും. കേതു 5-ൽ നിൽക്കുന്നവർ എതിർലിംഗത്തിൽപ്പെട്ടവരുടെ ആകർഷണ വലയത്തിൽ പെടുകയും പണവും സമയവും പാഴാക്കി അവസാനം തോൽവിയിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. അവസാനം ഇത് ഒന്നും ശരിയല്ല എന്നുള്ള തോന്നലിലൂടെ ജ്ഞാനമുണ്ടാകും. പൂർവിക സ്വത്ത് കിട്ടാൻ താമസിക്കും. വളരെ ദൂരെ മാറി താമസിക്കേണ്ടതായി വരും. ജ്ഞാനത്താൽ ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകും. ആറാമിടത്തിൽ കേതു. ഇത് ഒരു ഉപജയസ്ഥാനമാണ്. ജ്യോതിശാസ്ത്ര തത്വമനുസരിച്ച് ആറാമിടത്തിലെ കേതുവിൻ്റെ സ്ഥാനം നല്ലതാണ്. ശത്രുക്കളുടെ മേൽ വിജയം, കേസ് വഴക്കുകൾ ഇല്ലാതാവുക, കടം കുറയുക മുതലായ നല്ല കാര്യങ്ങൾ കേതു ആറാമിടത്തിൽ നിൽക്കുമ്പോൾ ചെയ്യുന്നതാണ്. രോഗദുരിതങ്ങൾ ഇല്ലാതാക്കും. അതുപോലെ ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ ജ്ഞാനവും ഉണ്ടാകും, വിജയവും ഉണ്ടാകും. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ചേർച്ചയോ കേതുവിന് ലഭിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭക്ഷണക്കാര്യത്തിലും സ്വന്തം ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. ഭക്ഷ്യവിഷബാധ കൂടുതൽ ഏൽക്കാൻ സാധ്യതയുള്ളവരാണ് ആറിൽ കേതു നിൽക്കുന്നവർ. ഉദരസംബന്ധമായ രോഗങ്ങൾ അടിക്കടി ഉണ്ടാകും. ഇനി ഏഴാമിടത്തിൽ കേതു. ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളികളെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ഏഴാമിടം. അപ്പോൾ ജീവിത പങ്കാളിയുടെ വിഷയത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. എന്ത് ചെയ്താലും ജീവിത പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഏഴിൽ കേതു നിൽക്കുന്നവർക്ക് ജീവിത പങ്കാളിയുടെ കാര്യത്തിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും വഞ്ചന, ചതി മുതലായവ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു പോവുക, അവർ എന്തു പറയുന്നുവോ അതനുസരിച്ച് പോവുക, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം പരാജയമായിരിക്കും. ഏതെങ്കിലും രീതിയിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ചേർച്ചയോ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇനി കേതു ഒറ്റയ്ക്കാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ വിവാഹ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. ഡിവോഴ്സ് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഇനി എട്ടാം ഇടത്തിൽ കേതു, മന്ത്രോപദേശം, ആയുർസ്ഥാനം. എട്ടാം ഇടത്തിൽ കേതു നിൽക്കുന്നവർക്ക് ആയുസിനെക്കുറിച്ച് എപ്പോഴും ഭയമുണ്ടാകും. 8 എന്നുള്ളത് ഒരു രഹസ്യസ്ഥാനമാണ്. രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന സ്ഥാനം കൂടിയാണ്. കേസ് വഴക്ക്, ആയുസ് സംബന്ധമായ സ്ഥാനം 8ആണ്. അപ്പോൾ എട്ടാം ഇടത്തിൽ കേതു നിൽക്കുന്നത് ഗവേഷണത്തെയും സൂചിപ്പിക്കുന്നു. ഒളിഞ്ഞിരിക്കുന്നത് കണ്ടുപിടിക്കുക എന്ന ജോലി, അതായത് forensic, detective, crime branch, research മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവരിൽ കേതു എട്ടാം ഇടത്തിൽ നിൽക്കുന്നതായി കാണാം. ഇവർ ആയുസിനെക്കുറിച്ച് എപ്പോഴും ഭയമുള്ളവരായിരിക്കും. ജീവസമാധികൾ തിരക്കി അലയുക, മന്ത്രോപദേശം തേടി അലയുക, ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം, മറഞ്ഞിരിക്കുന്നതും നിഗൂഢവുമായ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരിക മുതലായവ എട്ടിൽ കേതു നിൽക്കുന്നവർ ചെയ്യുന്നതാണ്. ഇവർക്ക് കേതുദശ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകും. എട്ടാമിടം കേതുവിന് നല്ലതല്ല. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സാധാരണ ജീവിതശൈലിക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ തിരക്കി അലയും. നിധി തേടി പോവുക, പുരാവസ്തു സംബന്ധമായ കാര്യങ്ങൾ അന്വേഷിച്ച് പോവുക തുടങ്ങിയവയൊക്കെ എട്ടിൽ കേതു നിൽക്കുന്നവർ ചെയ്യും. അതുപോലെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ചിന്തകൾ ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ഒൻപതാം ഇടത്തിൽ കേതു, ഇത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കും. മാതാപിതാക്കളുമായി അനിഷ്ടം, അകന്നു കഴിയുക, തീർത്ഥയാത്രകൾ, മന്ത്രോപദേശം തേടിപ്പോവുക, ഭാഗ്യം പിന്തുണയ്ക്കാത്ത രീതിയിൽ എത്തപ്പെടുക, പരദേശവാസം, ചിലർ വീട്ടിൽ പറയാതെ അപ്രത്യക്ഷരാകും. 7-8 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും വീട്ടുകാരെ വിളിച്ചു പറയുന്നത്, ഞാൻ ദാ ഈ ആശ്രമത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ. ജന്മനാട് വിട്ട് അന്യദേശത്ത് വസിക്കുക, ദീർഘദൂര പ്രയാണം, പിതാവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്ത് വിരോധം സമ്പാദിക്കുക, പൂർവിക സ്വത്തുക്കൾ കിട്ടാതാവുക, അതിൽ എന്തെങ്കിലും കേസ് വഴക്കുകൾ ഉണ്ടാവുക. എന്നാൽ നല്ല ഗുരുക്കന്മാരെ ഇക്കൂട്ടർക്ക് ലഭിക്കും. ഒൻപതിലെ കേതു ആത്മീയത വർദ്ധിപ്പിക്കും, മന്ത്രോപദേശം നേടും, ഗുരുക്കന്മാരെ കണ്ടുമുട്ടും, ദീർഘദൂര യാത്രകൾ ഇവകൾ മൂലം മനസ്സമാധാനം ലഭിക്കാൻ കേതു സഹായിക്കും. പത്താം ഇടത്തിൽ കേതു കർമ്മസ്ഥാനം അല്ലെങ്കിൽ ജീവനസ്ഥാനം. പത്തിൽ കേതു പല വിധത്തിലും കർമ്മമേഖലയിൽ അവസരം ധാരാളം ഉണ്ടാക്കിത്തരും. ജോലിയിലൂടെ നഷ്ടവും ലാഭവും കേതു ഉണ്ടാക്കി വയ്ക്കും. പത്താം അധിപതിയുടെ ബലമനുസരിച്ച് മാറ്റങ്ങളുണ്ടാകാം. പത്താം ഇടത്തിൽ കേതു നിൽക്കുന്നത് മോശമെന്ന് പറയാൻ കഴിയില്ല. പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കിത്തരും. പത്താം ഇടത്തിൽ കേതു നിൽക്കുന്നവർ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരായിരിക്കും. മെഡിസിന് പഠിക്കുന്നവർക്ക് കേതു 10ലാണോ 2ലാണോ എന്ന് വിശകലനം ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ 10ൽ കേതു നിൽക്കുന്നവർ അടിക്കടി ജോലി മാറിക്കൊണ്ടേയിരിക്കും.
ഇനി 11-ാം ഇടത്തിൽ കേതു. ഇതൊരു ഉപജയസ്ഥാനമാണ്. ഇത് നല്ലൊരു ഭാവമാണ്. യൗവനകാലത്ത് കേതുവിനെ കൊണ്ട് ഗുണമുണ്ടാകില്ല. മധ്യവയസ്സിന് ശേഷം പേരും പ്രശസ്തിയും മുന്നേറ്റവും സ്വത്ത് സമ്പാദിക്കുക ഇവ മൂലം എല്ലാം അനുഭവിച്ച് അവസാനം ചതിക്കുഴിയിൽ വീഴ്ത്തുന്നതും കേതു തന്നെ. അതായത് നല്ല കാര്യങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം അവസാനം ഒരു ചതിക്കുഴിയിൽ വന്നുവിടും. രണ്ട് ഫലവും കേതു ചെയ്യും. ഒരു ഫലം നൽകി അത് നശിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഒരു മോശം ഫലം നൽകിയതിന് ശേഷം അവസാനം നല്ലത് നൽകുന്നതും കേതുവിൻ്റെ ജോലിയാണ്. 11-ൽ കേതു നിൽക്കുന്നത് മൂലം മുന്നേറ്റം മറ്റ് യോഗങ്ങളും നൽകാൻ കേതു കടപ്പെട്ടിരിക്കുന്നു. 11-ൽ കേതു നിൽക്കുന്നത് മുന്നേറ്റത്തിന് കാരണമാകും. നമ്മൾ ഏത് ജോലിയിലാണോ അതിലൊക്കെ ഒരു മുന്നേറ്റമുണ്ടാകും. അതുപോലെ മറ്റ് യോഗങ്ങളും നൽകാൻ കേതു കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ബാല്യ അല്ലെങ്കിൽ യൗവനകാലത്ത് ഒരു ഗുണവും നൽകില്ല. മധ്യവയസ്സിന് ശേഷമായിരിക്കും, അതായത് ഒരു 36-46 വയസ്സിനുള്ളിലായിരിക്കും കേതു ഗുണഫലങ്ങൾ നൽകി തുടങ്ങുന്നത്. കാര്യവിജയം, ധനസമ്പാദനം മുതലായവ 11-ലെ കേതു നൽകുന്നതാണ്. ഇനി 12-ൽ കേതു. ഇത് മോക്ഷസ്ഥാനമാണ്. ജ്ഞാനകാരകനായ കേതു മോക്ഷസ്ഥാനത്ത് വരുമ്പോൾ ധാരാളം വിരയമുണ്ടാകും. സമ്പാദിച്ചു വെച്ച ധനവും വസ്തുവകകളുമൊക്കെ കൈമോശം വന്നു പോകും. ഉറക്കമില്ലായ്മ, അധിക ചിലവ് മുതലായവ സംഭവിക്കും. മനസ്സമാധാനം തേടി അലയും. സഞ്ചാരം, പരദേശവാസം ഇക്കൂട്ടരുടെ അന്വേഷണത്തിന് ഒരവസാനവും ഉണ്ടാകില്ല. പിറവിയുടെ അന്വേഷണം വരെ തേടിപ്പോയിക്കൊണ്ടേയിരിക്കും. 12-ൽ കേതുവിൻ്റെ കൂടെ വ്യാഴവും നിൽക്കുകയാണെങ്കിൽ ഇക്കൂട്ടർക്ക് ഇതായിരിക്കും അവസാന ജന്മം. ജ്യോതിശാസ്ത്രത്തിൽ 12-ൽ കേതു നിൽക്കുന്നവർക്ക് ഇനിയൊരു ജന്മം ഉണ്ടാകില്ല എന്ന് പറയുന്നു. ലൗകിക ജീവിതം വേണ്ടെന്ന് വെച്ച് ആത്മീയതയിലും അതിൻ്റെ അന്വേഷണത്തിലും വേണ്ടിയായിരിക്കും ഇവരുടെ സഞ്ചാരം. ഇവരുടെ നട്ടെല്ലിന് താഴെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. മധ്യമ വയസ്സിന് ശേഷം കുറച്ച് നിവർന്നു നിന്നും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും 12-ൽ കേതു നിൽക്കുന്ന ചിലർക്കുണ്ടാകാറുണ്ട്. പൊതുവെ 12-ൽ കേതു നിൽക്കുന്നവരോട് ചോദിച്ചാൽ മിക്കവരും പറയും അവർക്ക് മുതുകുവേദനയുണ്ടെന്ന്. ഇനി നമ്മൾ ഒന്നുകൂടി പരിശോധിക്കുമ്പോൾ കേതു ലഗ്നത്തിൽ അല്ലെങ്കിൽ ഒന്നിൽ നിൽക്കുമ്പോൾ ശരീര സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് തലയിൽ. കേതു രണ്ടിൽ നിൽക്കുമ്പോൾ നേത്രരോഗം, സംസാരത്തിൽ പ്രശ്നങ്ങൾ. മൂന്നിൽ നിൽക്കുമ്പോൾ കഴുത്തിന് പിൻവശം വേദന വരിക, അവിടെ തേയ്മാനം സംഭവിക്കുക. കേതു നാലിൽ നിൽക്കുമ്പോൾ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, മാതാവുമായി അഭിപ്രായ വ്യത്യാസം. അഞ്ചിൽ കേതു നിൽക്കുമ്പോൾ ഉദരത്തിന് തൊട്ട് മുകൾ വശത്ത് ചില ബുദ്ധിമുട്ടുകൾ. ആറിൽ കേതു നിൽക്കുമ്പോൾ അടിവയറ് സംബന്ധമായ രോഗം, കിഡ്നി സംബന്ധമായ രോഗം. ഏഴാം ഇടത്തിൽ കേതു മലബന്ധം, മൂലക്കു മുതലായ രോഗങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നു.
എട്ടാം ഇടത്തിൽ ജനനേന്ദ്രിയത്തിൽ രോഗം. ഒൻപതാം ഇടത്തിൽ കേതു തുടകളിലും കാലുകളിലും എന്തെങ്കിലും രോഗദുരിതങ്ങൾ ഉണ്ടാക്കും. പത്താം ഇടത്തിലെ കേതു കയ്യിലും കാലിലും മുട്ടിനുമൊക്കെ വേദന ഉണ്ടാക്കി വയ്ക്കും. 11-ാം ഇടത്തിൽ കേതു വേരിക്കോസ് വെയിൻ സംബന്ധമായ രോഗം. 12-ാം ഇടത്തിലെ കേതു കാൽപാദത്തിലെ രോഗം, ഉറക്കമില്ലായ്മ മുതലായവയൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ കേതു എവിടെ നിൽക്കുന്നുവെന്ന് നോക്കുക. അനുകൂലമല്ലാത്ത സ്ഥലത്താണെങ്കിൽ ഗണപതി ഭഗവാനെ നിരന്തരം തൊഴുത് പ്രാർത്ഥിച്ചു യഥാശക്തി വഴിപാടുകൾ നടത്തിയാൽ ആ ദോഷഫലങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.